അത്താണി അസീസിയൻ മിനി മാരത്തൺ നടത്തി. 10 കിലോമീറ്റർ വിഭാഗത്തിലും 3 കിലോമീറ്റർ വിഭാഗത്തിലും ഏതാണ്ട് 750-ൽ പരം ദേശീയ, അന്തർദേശീയ, യൂണിവേഴ്സിറ്റി, വിദേശ കായിക താരങ്ങൾ പങ്കുചേർന്നു. ലഹരി വിമുക്ത നാട് എന്ന സന്ദേശവുമായി നടത്തിയ ഈ മാരത്തണിൽ എല്ലാ കായിക താരങ്ങളും ലഹരി വിമുക്ത പ്രതിജ്ഞ എടുത്തു. ജനറൽ കൺവീനർ ഫാദർ വർഗീസ് അസിം തൈപ്പറമ്പിൽ നേതൃത്വം നൽകി. തുടർന്ന് രാവിലെ 6 മണിക്ക് ആലുവ DYSP TR Rajesh marathon flag off ചെയ്തു. 350-ൽ പരം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പങ്കെടുത്ത fun run Bishop Thomas Chakyath flag off ചെയ്തു. വിജയികളായവർക്ക് റിട്ടയേർഡ് ജഡ്ജ് നാരായണക്കുറുപ്പ് മെഡലുകൾ നൽകി. സമ്മാനദാന ചടങ്ങിൽ ശ്രീ അൻവർ സാദത്ത് MLA, arch bishop Antony Kariyil, Shri U Sharaf Ali, Shri TV Pratheesh, Shrimati Jaya Muraleedharan, Shri Joby Nelkara, Shri Saji K George, Shri Binu Thomas, Shri Hiran Mathew, Shri Babu George, Shri KV Shali, Shrimati Shaibi TC, father George Vithayathil എന്നിവർ വിജയികൾക്ക് സമ്മാനം നൽകി. ഈ മാരത്തണിൽ ഏറ്റവും കൂടുതൽ കായിക താരങ്ങളെ പങ്കെടുപ്പിച്ച ക്ലബ്ബുകൾക്കുള്ള പുരസ്കാരം major Ravi sports academy, Cherai runners, Periyar adventures എന്നിവർ കരസ്ഥമാക്കി. മികച്ച സംഘാടകർക്കുള്ള award Shrimati Anu Krishna MS, Shri Ubaid AH, Shri MR Girish Kumar, KV Shali എന്നിവർക്ക് നൽകി. ഏറ്റവും senior veteran runner award EV Adithyan എടപ്പാളിന് നൽകി. വിവിധ കാറ്റഗറികളിലായി ജോസ് ഇല്ലിക്കൽ, രമ, പൗർണമി, മനോജ്, അലൻ ഷാജു, ഫിദ ഫാത്തിമ, മയൂഖ, അഭിനീത് എന്നിവർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഷറഫുദ്ദീൻ വയനാട്, PH Vidya, Nehal K Bineesh, Jincy, Anand, Hashna Baiju, Joshua, Rahul pan west Bengal എന്നിവർ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ജസ്റ്റിൻ ചെറായി, സുൽത്താന കമ്മത്ത് മംഗലാപുരം, ആര്യ, ആൻജോയ് സൽമാനുൽ, ഹാരിസ്, ഡാൻസൺ, ഡോറിസ്, അഞ്ജു ബാഗിൽ എന്നിവർ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. വിജയികൾക്ക് ക്യാഷ് പ്രൈസും മൊമന്റോയും നൽകി. മാരത്തണിൽ പങ്കെടുത്ത എല്ലാവർക്കും മെഡലും ടീഷർട്ടും നൽകി. നന്ദി.